നമ്മളുടെ എടക്കരയിൽ ഒരു തിയേറ്റർ തുറന്ന കാര്യം എത്ര ആളുകൾക്കറിയാം? മാജിക് ഫ്രെയിം സിനിമാസ് പാലത്തിങ്കലുള്ള എസ് മാളിലാണ് കേട്ടോ ഈ തിയേറ്റർ ഉള്ളത്. ഞങ്ങൾ രാവിലെ തന്നെ ഫാമിലിയായിട്ട് നേരെ സിനിമ കാണാൻ പോയതാണ്. അങ്ങനെ പുതിയ തിയേറ്റർ വന്നല്ലേ, അപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് തിയേറ്റർ ഓപ്പൺ ആയത്. അപ്പോൾ ഇന്നലെയാണ് അറിഞ്ഞത്. അങ്ങനെ തിയേറ്റർ മാത്രമൊന്നുമല്ല കേട്ടോ, അതിൻ്റെ തൊട്ട് താഴെ തന്നെ കെ എഫ് സി ഉണ്ട്. പിന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ നേരെ ചെന്നപ്പോൾ എളുപ്പമാണ്. പിന്നെ രണ്ട് സിനിമയാണ് കേട്ടോ അവിടെ കളിക്കുന്നത്. ഒന്ന് ലോകയുണ്ട്, അതേപോലെ തന്നെ ഹൃദയപൂർവ്വം മോഹൻലാലിൻ്റെ. ഒരു സ്ക്രീനാണ് അവിടെ ഉള്ളത്. മാറി മാറിയിട്ടാണ് കേട്ടോ സിനിമ കളിക്കുന്നത്. അപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഏതൊക്കെ ഷോയാണെന്നുള്ളത് നോക്കിയിട്ട് വേണം പോകാൻ. മാളിൽ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാം ഒന്നും ഓപ്പൺ ആയിട്ടില്ല. ഞാൻ പിന്നെ നേരെ സ്കാൻ ചെയ്തിട്ട് നമ്മുടെ ടിക്കറ്റ് ഇങ്ങോട്ട് വാങ്ങി. പിന്നെ ഉള്ളിൽ തന്നെ എന്ത് ചെയ്യുക, നമുക്ക് സ്കാൻ ചെയ്യാനുള്ള ഒരു ക്യു ആർ കോഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഇരുന്നൂറ്റമ്പത് നൂറ്റമ്പതിൻ്റെയാണ് ടിക്കറ്റ് ഉള്ളത്. പിന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ പത്തിരുപത് രൂപ കൂടും. തിയേറ്ററിൻ്റെ ഉള്ളൊന്ന് കാണാൻ കരുതിയിട്ട് ഉള്ളൊക്കെ ഒന്ന് കയറി കണ്ടു. തിയേറ്ററിന് ഏകദേശം നൂറ്റി നാൽപ്പത് സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. പിന്നെ ചെക്കന് പോപ്കോൺ വേണമെന്ന് പറഞ്ഞു. തൊട്ടടുത്ത് തന്നെ സ്നാക്സും വെള്ളവും കിട്ടുന്ന ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ തന്നെ പോപ്കോണൊക്കെ വാങ്ങിക്കൊടുത്തു. ഞങ്ങൾ കണ്ടത് ലോകയാണ്. ഒരു ആവറേജാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ലോക കണ്ട ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങൾ പോയത് എടക്കരയിലത്തെ സൗഭാഗ്യ ടെക്സ്റ്റൈൽസിലാണ് കേട്ടോ. അപ്പോൾ നിമിഷേൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഓണത്തിനൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല. അങ്ങനെ രണ്ട് നൈറ്റി ഒരു സാരിയൊക്കെ വാങ്ങിയിട്ട് പിന്നെ നേരെ പോയത് ഹോട്ടൽ മിനാറിലാണ്. ഉച്ചയ്ക്കായി, രാവിലെ പോയതല്ലേ, പത്തരേൻ്റെ ഷോയ്ക്കാണ് കയറിയത്. അങ്ങനെ ഉച്ചയായപ്പോൾ തന്നെ നല്ല വിശപ്പുണ്ട്. ചെക്കനാണെങ്കിൽ പിടുത്തം വിട്ടിട്ടുണ്ട്. പിന്നെ നേരെ ചെന്നിട്ട് ഒരു ചിക്കൻ ബിരിയാണി ഒരു ബീഫ് ബിരിയാണി ഓർഡർ കൊടുത്തു. നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. പിന്നെ നേരെ വീട്ടിലേക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.